പയ്യാമ്പലത്ത് കടലിൽ കുളിക്കുന്നതിനിടെ അപകടം, 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. മെക്സിക്കോയിൽ സൂപ്പർ മാർക്കറ്റിൽ തീപിടുത്തം, 23 പേർക്ക് ദാരുണാന്ത്യം, മരിച്ചവരിൽ കുട്ടികളും. PM ശ്രീയിൽ വീഴ്ച പറ്റിയെന്ന് സംബന്ധിച്ച് MV Govindan ചർച്ച ചെയ്യാതെ തീരുമാനമെടുത്തത് ശരിയായില്ല. തിരുവനന്തപുരത്ത് നിയന്ത്രണം വിട്ട കാർ ആറ്റിലേക്ക് മറിഞ്ഞു, രണ്ടുപേർക്ക് പരിക്കേറ്റു. KS Sabarinathan കോൺഗ്രസിന്റെ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥി, പട്ടിക പുറത്തിറക്കി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നിർത്തിവെക്കണം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയിലേക്ക്. മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശം, PMA സലാമിനെതിരെ പോലീസിൽ പരാതി. മോദിയുടെ റിമോട്ട് കൺട്രോൾ ഇരിക്കുന്നത് അംബാനിയുടെയും അദാനിയുടെയും കയ്യിൽ. 56 ഇഞ്ച് നെഞ്ചുള്ള മോദിക്ക് ട്രംപിനെ ഭയമെന്നും രാഹുൽ ഗാന്ധി. ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാനിൽ സ്ഫോടനം നടന്നപ്പോൾ കോൺഗ്രസിലെ രാജകുടുംബത്തിന് ഉറക്കം നഷ്ടപ്പെട്ടുവെന്ന് പ്രധാനമന്ത്രി. ബീഹാറിൽ നടക്കുന്നത് മഹാജംഗിൾ രാജ്, അധികാരമേറ്റെടുത്താൽ ഉടൻ മുഴുവൻ ക്രിമിനലുകളെയും പിടികൂടുമെന്ന് തേജസ്വി യാദവ്.